biggbossmalayalamseason7. ഇന്ന് അനീഷ് വീണ്ടും എല്ലാ സാധനങ്ങളും എറിഞ്ഞു പൊട്ടിക്കുന്നുണ്ട്, വലിച്ചെറിയുന്നുണ്ട് എല്ലാ പ്രോപ്പർട്ടീസും. അതായത് അനീഷിന്റെ ആ ഒരു ക്വാളിറ്റി ചെക്ക് ബോട്ടിൽ ക്വാളിറ്റി ചെക്ക് ചെയ്യുന്ന സമയത്ത് ഒരു മുടി കാണുന്നുണ്ട് അവർ. അതുകൊണ്ട് തന്നെ റിജക്റ്റ് ചെയ്യാണ് ചെയ്തത്. അത് അനീഷിന് ഒട്ടും ഇഷ്ടമായില്ല. ആര്യന്റെ 2 ബോട്ടിൽ അനുമോള് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അനീഷിന്റെ ഒരു സ്വഭാവം എന്താണെന്ന് വെച്ചാൽ അനീഷ് വിചാരിച്ച കാര്യം നടന്നിരിക്കണം, അല്ലെങ്കിൽ അനീഷിന് ദേഷ്യം വരും അല്ലേ. കാര്യം അനീഷ് നല്ലൊരു ഗെയിമറാണ്, എല്ലാം ഓക്കെയാണ്. പക്ഷേ ചില സന്ദർഭങ്ങൾ അനീഷ് തെറ്റ് ചെയ്യുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ക്വാളിറ്റി ചെക്ക് ചെയ്യുന്ന ആളുടെ അവകാശമാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അവർ വേണ്ട നോ പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, അനീഷ് അത് അക്സെപ്റ്റ് ചെയ്യണമായിരുന്നു. അല്ലാതെ സാധനങ്ങളൊക്കെ എറിഞ്ഞ് ഉടയ്ക്കുക അല്ലെങ്കിൽ എല്ലാം നശിപ്പിക്കുക, ഇതൊന്നും ശരിയല്ലല്ലോ. ബിഗ് ബോസ് ആണെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രോപ്പർട്ടീസ് ഒന്നും നശിപ്പിക്കരുതെന്ന്. ഇതൊക്കെ കേട്ടിട്ടും എന്തുകൊണ്ടാണ് അനീഷ് ഇങ്ങനെ ചെയ്യുന്നത്? അത് ശരിക്കും ഒരു തെറ്റായൊരു പ്രവൃത്തിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതായത് ഇന്നലെ സെയിം ദേഷ്യം വന്നിട്ട് എല്ലാ ബോട്ടിലും എറിഞ്ഞ് ഉടച്ചു, അതേ പ്രവൃത്തി തന്നെ ഇന്നും തുടരുമ്പോൾ അത് നമുക്കതൊരു ശരിക്കും നെഗറ്റീവായിട്ട് തന്നെയാണ് തോന്നുന്നത്. ഇന്നലെ ദേഷ്യത്തിൽ അങ്ങനെ ചെയ്തതുകൊണ്ട് കുറ്റബോധമുള്ള ഒരാൾ ഇന്നൊരിക്കലും അങ്ങനെ ചെയ്യില്ല, മിണ്ടാതിരുന്നാൽ മതിയായിരുന്നു അല്ലേ. ഇതൊരു ടാസ്ക് അല്ലേ, എന്തിനാണ് ഇത്രയും വലിയൊരു പ്രശ്നമായിട്ട് എടുക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.